ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യുന്നത് കല്ലുമ്മക്കായ് ബിരിയാണിയാണ് കേട്ടോ. ദം ബിരിയാണിയാണ്, പക്ഷേ എന്റേതായ ഒരു വെറൈറ്റിക്കാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ നാല് വലിയ സവാളാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചാണ്. അപ്പോൾ കുറച്ചെടുത്ത് ഞാൻ പൊരിച്ചെടുക്കുകയാണ്. ഇത് പുഴുങ്ങിയെടുത്ത കടുക്കാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ മസാല ചേർക്കണേ. കടുക്കയിലേക്ക് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചെറുനാരങ്ങ നീര്, ഉപ്പ് ഇതൊക്കെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ നിങ്ങളെ കയ്യിലുള്ള കടുക്കൻ്റെ അനുസരിച്ച് നിങ്ങൾ മുളകും ഇതൊക്കെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യട്ടോ. ഇത് പച്ചക്കടുക്കാണ് കേട്ടോ. അത് ഞാൻ കുറച്ച് പുഴുങ്ങുന്നതിന് മുന്നേ മാറ്റി വെച്ചതാണ്. നേരത്തെ പറഞ്ഞ പോലെ മസാല ഞാൻ തേച്ച് വെച്ചേട്ടോ. പച്ചക്കടുക്ക പൊരിക്കുമ്പോൾ ആദ്യം തന്നെ എണ്ണ ഒഴിക്കില്ല കേട്ടോ. അതിലുള്ള വെള്ളമൊക്കെ ആ കടുക്കയിൽ തന്നെ വറ്റിയിട്ട് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ ഓയിൽ ഒഴിച്ചാൽ ഓയിൽ നഷ്ടപ്പെടുകയും ചെയ്യും. ആ വെള്ളം വറ്റുന്നതിനനുസരിച്ച് ആ ഓയിൽ അതിൽ നിന്ന് നഷ്ടപ്പെടും. ഞാനുണ്ടാക്കുന്ന ബിരിയാണീൻ്റെ റെസിപ്പികൾ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഈ പച്ചക്കടുക്ക ചേർക്കണതാണ് കേട്ടോ. അപ്പം ഞാൻ പുഴുങ്ങിയ കടുക്ക പൊരിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. ഉള്ളി പൊരിച്ചെടുത്ത എണ്ണയിൽ തന്നെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനതവിടെ മാറ്റി വെച്ചേക്കാണ്. അവിടെ കടുക്കയിലെ വെള്ളമൊക്കെ വറ്റി ഞാൻ ഓയിൽ ഒഴിച്ച് നന്നായി പൊരിച്ചെടുത്തിട്ടോ. അപ്പോൾ ഇത് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരുടെയും അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. മസാല ഉണ്ടാക്കാൻ വേണ്ടി ബാക്കിയുള്ള ഉള്ളി ഞാൻ വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് തക്കാളിയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ഞാൻ പേസ്റ്റാക്കി വെച്ചിട്ടോ. അത് കാണിക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ അതൊക്കെ ഇതിലേക്ക് ചേർക്കാനേ. ഞാൻ ഇതിലേക്ക് രണ്ട് വലിയ തക്കാളിയാണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് പച്ചക്കടുക്ക പൊരിച്ചില്ലേ അതാണ് കേട്ടോ. പിന്നെ ഉള്ളിയും ഉള്ളി പൊരിച്ച് വെച്ചില്ലേ അതും. ഇതിൻ്റെ കൂടെ തന്നെ ഇതിലേക്കുള്ള മസാലകളും ചേർക്കുകയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ തൈരും ചേർക്കുന്നുണ്ട്. തൈര് ഞാൻ കുറച്ച് ചേർത്തുള്ളൂ, കാരണം രണ്ട് വലിയ തക്കാളിയാണ് ഇതിൽ ആദ്യമായിട്ട് ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അധികം പുളിപ്പ് വേണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. ഈ കോട്ടേഴ്സ് അടുത്തടുത്തായതുകൊണ്ട് പുറത്ത് നല്ല ശബ്ദം കേൾക്കുന്നുണ്ടാവും കേട്ടോ. സ്കൂളില്ലാത്തതുകൊണ്ട് കുട്ടികൾ ഓടി കളിക്കുന്ന ശബ്ദം നന്നായി കേൾക്കുന്നുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിക്കണ്ട കേട്ടോ അതൊന്നും. പിന്നെ ഞാൻ ഇതിലേക്ക് മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ ഇട്ടത്. കടുക്ക പൊരിക്കുമ്പോഴും കറിവേപ്പിൻ്റെ ഇല ഇട്ടണം, അതൊക്കെ പറയാൻ വിട്ടുപോയതാണ്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ പുഴുങ്ങി പൊരിച്ച കടുക്ക ഇതിലേക്ക് ചേർക്കണം കേട്ടോ.
ഉപ്പ് വല്ലാതൊന്നും വാരിടണ്ട കേട്ടോ. കടുക്ക പൊരിക്കുമ്പോൾ തന്നെ നമ്മൾ രണ്ട് വിധത്തിൽ കടുക്ക പൊരിച്ചിട്ടില്ല. അപ്പോൾ ആ രണ്ട് കടുക്കയിൽ ഞാൻ കുറച്ച് ഉപ്പിട്ടിന്. പിന്നെ ഉള്ളി വഴറ്റുമ്പോഴും ഉപ്പിട്ടിന് കേട്ടോ. നിങ്ങളെ ശ്രദ്ധിച്ചെന്ന് അറിയില്ല, ഞാനത് പറയാൻ വിട്ടുപോയതാണ്. ഇതിലേക്കുള്ള റൈസ് ഞാൻ കുക്കറിൽ ഉണ്ടാക്കി വെച്ചിന് കേട്ടോ. അത് ഞാൻ ഈ വീഡിയോൻ്റെ ബാക്കിൽ കാണിച്ചത് ഫസ്റ്റ് തന്നെ ഞാൻ ചെയ്തിട്ട് കാണിക്കാൻ വിട്ടുപോയതാണ്. ശരിയാക്കുമ്പോഴത്തേക്ക് ചോറൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മസാലയിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടാണ് ദമ്മിടാൻ പോവുകയാണ്. കുക്കറിലെ ചോറാണത്. അപ്പം ഞാൻ ആ മസാലേൻ്റെ മുകൾക്ക് കുറച്ച് ചോറ് തട്ടിയിട്ട് രണ്ട് ലെയറായിട്ടാണ് ഞാനത് വെക്കുന്നത്, കാരണം ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉള്ളി പൊരിച്ചതും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് കോരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും മല്ലിൻ്റെ ഇലയൊക്കെ ഇടുകയാണ്. പിന്നെ ചോറ് വെച്ച ബാക്കി കുറച്ച് നെയ്യുണ്ടായിരുന്നു, അതൊക്കെ ഇതിൻ്റെ മുകളിൽ തന്നെ ഒഴിച്ച് കൊടുക്കുകയാണ്. സാധാ ബിരിയാണിക്ക് ദമ്മിടുന്ന പോലെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനൊരു അഞ്ച് മിനിറ്റ് ഗ്യാസ് കത്തിച്ചിട്ട് പിന്നെ ഓഫാക്കി. അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ആ പാത്രം തുറന്നത്. അപ്പോൾ നമ്മൾ കടുക്ക ബിരിയാണി ഇവിടെ റെഡി ആയിന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.